மலையாள சினிமா தான் என்னை பொறுத்தவரையும் நான் சொல்வேன், அஹ் இந்தியன் சினிமாலே the best audience அப்படின்னு.
സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ സിനിമ കാണുന്നതിൽ the best audience ആരെന്നുള്ള ചോദ്യത്തിന് നമ്മൾ മലയാളികൾ ഉത്തരം പറയുന്നത് അത്ര ശരിയല്ല. കാരണം മറ്റാരെങ്കിലും പറയുമ്പോഴാണ് അത് നല്ല ഭംഗിയുണ്ടായിരിക്കുക. ഇപ്പോഴത്തെ ഒരു തമിഴ്നാട്ടുകാരൻ, അദ്ദേഹം ആരെന്ന് എനിക്ക് സത്യം പറയാലോ എനിക്ക് അറിയത്തില്ല. ഞാൻ കഴിയുമെങ്കിൽ സെർച്ച് ചെയ്ത് അദ്ദേഹം ആരെന്ന് പറയാം. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് അത് മലയാളികളാണ്. കാരണം മലയാളികളുടെ മുമ്പിലേക്ക് ഏതെങ്കിലും സിനിമ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഏതെങ്കിലും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം വേണമെന്നോ അല്ലെങ്കിൽ അവർ കണ്ടു ശീലിച്ച ഏതെങ്കിലും നടന്മാരുടെ ചിത്രങ്ങൾ തന്നെയാണ് തിയേറ്ററിലേക്ക് വരാൻ പാടുകയുള്ളൂ എന്നോ അവരുടെ ചിത്രങ്ങളെ ഞങ്ങൾ കാണുകയുള്ളൂ എന്നുള്ള അത്തരത്തിലൊരു മുൻവിധികളും മലയാളികൾക്കില്ല എന്ന് ഈ ഒരു തമിഴ്നാട്ടുകാരൻ പറയാതെ പറയുന്നുണ്ട്.
மலையாள சினிமா தான் என்னை பொறுத்தவரையும் நான் சொல்வேன், அஹ் இந்தியன் சினிமாலே the best audience அப்படின்னு எடுத்தீங்கன்னா அது வந்து நம்பர் ஒன் மலையாளம் சினிமா நான் சொல்லுவேன். அதுக்காக தமிழ் சினிமா கம்மி நான் சொல்ல. ஏன்னா பிரேமலுன்ற ஒரு படம் எட்டு கோடி ரூபாய் பட்ஜெட் எடுக்கப்பட்ட படம் இன்னைக்கு ஐம்பது கோடி கிராஸ் தாண்டி போயிட்டு இருக்கு. எல்லாமே not so popular art. Tamil சினிமால not so popular artist வச்சுக்கிட்டு ஒன்று ரெண்டு படம் எல்லாம் சொல்லுவாங்க. லவ் டுடே படம் வந்து ஐம்பது கோடி கலெக்ட் பண்ணுச்சு, எழுபது கோடி கலெக்ட் பண்ணுச்சு. லவ் டுடே வந்து அன்னோன் பீப்புள் கிடையாது. Right from you know அந்த director to everybody is known. Okay,
അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കാര്യം ഈ അടുത്തിറങ്ങിയ മൂന്നാല് സിനിമകളെ കുറിച്ചിട്ടാണ്. Premalu എന്ന് പറയുന്ന സിനിമ നോക്കൂ എന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം മുമ്പിലോട്ട് വെക്കുന്നുണ്ട്. കാരണം അതല്ലാത്ത വേറൊരു പടത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്ത് അത്ര വലിയ മെയിൻ സ്ട്രീം ആർട്ടിസ്റ്റുകളൊന്നും അല്ലാത്തൊരു സിനിമ അവിടെ വിജയിച്ചത്രേ, അതൊരു എക്സെപ്ഷണൽ കേസ് എന്ന് അദ്ദേഹം മാറ്റി വയ്ക്കുന്നു. Premalu എന്ന് പറയുന്ന സിനിമ എടുക്കൂ, ഒരിക്കലും നമ്മുടെ സിനിമയിലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന വലിയ വലിയ നടന്മാരോ വലിയ സംവിധായകരോ അല്ല അതിന് പുറകിലുള്ളത്. ചെറുത് എന്നൊരു പക്ഷേ ഇന്ത്യൻ സിനിമയെ മൊത്തം പറഞ്ഞു വെക്കാവുമ്പോൾ നമുക്ക് പറയാവുന്ന നടന്മാരും മറ്റൊക്കെയാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളായിട്ട് പോലും ആ ഒരു സിനിമ എട്ട് കോടിക്ക് നിർമ്മിച്ച സിനിമയായിട്ട് പോലും അതിപ്പോ ഏകദേശം എൺപത് കോടിയോളം വരാൻ പോകുന്നു എന്നുള്ള വാർത്ത നമുക്ക് തരുന്നതും ആ ഒരു തമിഴ്നാട്ടുകാരനാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിനുശേഷം അദ്ദേഹം ഏതോ ഒരു ബോയ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന പടമാണ്. ആ
இன்னும் ஒரு பாய்ஸ்ன்னு சொல்லிட்டு சூப்பர் டூப்பர் ஓப்பனிங். அந்த படம் வந்து பத்து கோடியில பண்ணியிருக்காங்களா, நூறு கோடி கலெக்ட் பண்ண சொல்றாங்க. எல்லாமே அகைன் பார்த்தீங்கன்னா character artist, unknown, not so popular artist.
ആ ഒരു സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ രണ്ടാമത്തെ സിനിമയാണ് ജാനമ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രണ്ടാമത്തെ സിനിമയാണ്. അതിലത്തെ ക്യാമറാമാനും ഒപ്പം തന്നെ ക്യാമറാമാന്റെ അനിയനും ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതിലത്തെ സംവിധായകനും സംവിധായകന്റെ അനിയനും ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അനിയൻ തന്നെയാണ് അതിലത്തെ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് മാറിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ്, ഗുണ കേവിൽ വെച്ചിട്ടാണ് സിനിമ നടക്കുന്നത്. അത് ഗംഭീരമായ ഒരു സിനിമയ്ക്ക് ഒരു ട്രിബ്യൂട്ട് പോലെയാണ് മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു പടം ഇറക്കിക്കുന്നത്. എന്തിനേറെ തമിഴ്നാട്ടുകാരനായിട്ടുള്ള ഒരു നടനെ കുറിച്ച് ഇപ്പോ ഒരു നടനെ കൂടി വിളിച്ചുകൊണ്ട് വന്ന് ഇതിലൊരു ഗംഭീര പോലീസ് വേഷം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഇത്ര കാലം കഴിഞ്ഞ് മുപ്പത് വർഷത്തോളമായിത്ര ആ ഒരു മനുഷ്യൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളോട് കെഞ്ചി കെഞ്ചി ചോദിക്കും, എനിക്കൊരു നല്ല വേഷം തരൂ, കൊടുത്തിട്ടില്ല. ഇപ്പോഴിതാ അതിന് എനിക്ക് നല്ലൊരു വേഷം തരാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ നിന്ന് ഏതോ ഒരു സംവിധായകന് വേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്. നമ്മുടെ ചിദംബരത്തെ കുറിച്ചിട്ടാണ് ആ ഒരു വർത്തമാനം അദ്ദേഹം അങ്ങനെ പറയുന്നത്. ആ ഒരു ഏതൊരു സംവിധായകന് വേണ്ടി വന്നു എനിക്ക് നല്ലൊരു സിനിമ തരാൻ, ഇത്ര കാലം കാത്തിരുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് അത് മുഴുവൻ പറയുന്നത്.
கண்ணீர் வந்துடும்.
ഇങ്ങനെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാവട്ടെ, പത്ത് കോടിയിൽ നിർമ്മിച്ച ഏകദേശം നൂറ് കോടിയുടെ അടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സിനിമയാവട്ടെ, നമ്മുടെ മലയാളത്തിൽ ഇറങ്ങി ഈ സിനിമകളൊക്കെ വിജയിക്കാനുള്ള കാരണം അതിന്റെ കാഴ്ചക്കാരാണ്, അതായത് നമ്മളാണ്, നമ്മൾ പ്രേക്ഷകരാണ് ആ സിനിമയെ ഏറ്റവും നന്നായിട്ട് വിജയിപ്പിക്കുന്നതെന്നാണ് ആ ഒരു മനുഷ്യൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിജയിപ്പിക്കുന്നതിന്റെ ഒരു ഫോർമുലയൊന്നും നമ്മുടെ തമിഴ്നാട്ടിലില്ലത്രേ. അവർക്കിപ്പോഴും വളരെ മാസ സിനിമകള് അല്ലെങ്കിൽ വളരെ വലിയ വലിയ നടന്മാർ മാത്രം അഭിനയിക്കുന്ന സിനിമകള്, അത്ര സിനിമകളെ മാത്രം കണ്ടു ശീലിക്കുന്ന ഒരു ശീലം അവർക്കുണ്ട്. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ചുമ്മാ ഒരു ചുമ്മാ സന്തോഷം തോന്നിപ്പോയി. നിങ്ങൾക്ക് എങ്ങനെയാണാവോ സന്തോഷം തോന്നുന്നുണ്ടോ? ബൈ.